ഖുർആനിൽ മൊത്തത്തിൽ പറയുന്നത് ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്യുക എന്നാണ്, ആളുകൾക്ക് മാപ്പാക്കുക എന്നാണ്. ഒരാൾ ഒരാളെ കൊന്നാൽ അയാൾ മുഴുവൻ മനുഷ്യരെയും കൊന്ന പോലെയാണ്. ഒരാൾ ഒരാളെ ജീവിക്കാൻ അനുവദിച്ചാൽ അയാൾ മുഴുവൻ മനുഷ്യരെയും ജീവിക്കുവാൻ അനുവദിച്ച രൂപത്തിലാണ് എന്നാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ നേർക്ക് നേരെയുള്ള സമീപനം. പക്ഷേ കുറ്റകൃത്യങ്ങൾ പെരുകുകയും ആ കുറ്റകൃത്യങ്ങൾ മുഴുവൻ മനുഷ്യരുടെയും പൊതുജീവിതത്തെ, സമാധാന ജീവിതത്തെ ബാധിക്കുകയും ചെയ്യുമ്പോൾ ശിക്ഷ നടപ്പിലാക്കേണ്ടി വരും. അതിൽ തന്നെ ഖുർആനിൽ ഹുദൂദ് എന്ന് പറയുന്ന വിരലിലെണ്ണാവുന്ന കുറ്റകൃത്യങ്ങൾക്ക് ഖുർആനിൽ ശിക്ഷ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളത് അതത് കാലത്ത് ജഡ്ജിമാർ, ഖാദിമാർ ഇസ്ലാമിക നിയമത്തിലെ പഠനം നടത്തിയ ആളുകളുമായി ചർച്ച ചർച്ച ചെയ്തുണ്ടാക്കുന്ന നിയമമനുസരിച്ചാണ് ശിക്ഷ വിധിക്കുക. ഇപ്പൊ പോക്കറ്റ് അടിച്ചാൽ എന്താണ് ശിക്ഷ, ഒരാൾ ഒരാളെ അടിച്ചാൽ എന്താ ശിക്ഷ, ഒരാൾ ഒരാളെ ഉപദ്രവിച്ചാൽ എന്താണ് ശിക്ഷ എന്നൊക്കെ പറയുന്നത് അതിൽ ചിലപ്പോൾ പിഴയുണ്ടാകും, ഫൈന്, അല്ലെങ്കിൽ നാടുകടത്തലുണ്ടാകും, ജയിലിലടക്കലുണ്ടാകും. അങ്ങനെ പലതും അതത് കാലത്ത് പ്രായോഗികമായി ഫലപ്രദമായി ഏതാണോ നല്ലത് എന്ന നിലക്ക് വിധിക്കുകയും ചെയ്യാം. വളരെ മനുഷ്യത്വപരമായ നിലക്ക്, കാരുണ്യമുള്ള നിലക്കാണ് ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങൾ ഉള്ളത്. ഒരു കുറ്റവാളിയുടെ പിന്നാലെ പോയി അയാൾ കുറ്റം ചെയ്തു എന്ന് സ്ഥാപിച്ചെടുക്കണം എന്ന ഒരു രീതി ഇസ്ലാമിലില്ല. ശരിക്കത് തെളിയുകയും സാക്ഷികൾ ഉണ്ടാവുകയും അയാൾ ബോധപൂർവം ചെയ്തതാണ് എന്ന് ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്താൽ മാത്രമാണ് ശിക്ഷിക്കുകയുള്ളൂ. ഇത് കുടുംബം മാപ്പ് കൊടുത്താൽ അവരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം തീർന്നു. പക്ഷേ നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കുന്ന, ജനങ്ങളുടെ ജീവിതത്തെ നാശത്തിലേക്ക് എത്തിക്കുന്ന ഒരു പൊതുവിഷയം എന്ന നിലക്ക് ഇവർ വിട്ടുവീഴ്ച ചെയ്താൽ അവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം. അതോടൊപ്പം സമൂഹത്തിൽ സമാധാനം നിലനിർത്താൻ ആവശ്യമായ ശിക്ഷ കോടതിക്ക് വേറെയും നൽകാം. അതുകൊണ്ടാണ് ചിലപ്പോൾ അങ്ങനെ കുടുംബം വധശിക്ഷ വേണ്ട എന്ന് മാപ്പാക്കിയാലും ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലം ഒക്കെ തടവിലിടുന്നത് പലരെയും. നമുക്ക് ചില നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ തന്നെയുള്ള ചില വധശിക്ഷയ്ക്ക് വിധിച്ച അല്ലെങ്കിൽ ചില കുറ്റങ്ങൾക്ക് ശിക്ഷ വിധിച്ച് നോക്കിയാൽ കാണാം അതിന് ഇരുന്നൂറ് കൊല്ലത്തെ തടവ് അല്ലെ ആജീവനാന്തം തടവ് എന്നൊക്കെ പറഞ്ഞ് ശിക്ഷ വിധിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഒരു കാരുണ്യത്തിൻ്റെ വശം ഈ കൊല ചെയ്ത ആളെ വിട്ടയച്ചുകൊണ്ട്, കുടുംബം വിചാരിച്ചാൽ വിട്ടയച്ചുകൊണ്ടുള്ള ഒരു നിയമമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിലെന്ന് മാത്രമല്ല ലോകത്തെവിടെയും അങ്ങനെയില്ല. ആകെയുള്ളത് ഭരണാധികാരി. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനൊക്കെ അപേക്ഷ സമർപ്പിച്ച് ഭരണാധികാരിയായ പ്രസിഡന്റ് മാപ്പ് നൽകിയാൽ അയാൾക്ക് ശിക്ഷയിൽ ഇളവ് ചെയ്യും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇസ്ലാം പുതുതായി ഒരു ശിക്ഷ കൊണ്ടുവന്നതല്ല. ഇസ്ലാമിൻ്റെ ശിക്ഷാവിധികൾ ക്രൂരമല്ല, മനുഷ്യർക്ക് നാശമുണ്ടാക്കുന്നതല്ല. ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും സ്വൈരമായി ജീവിക്കാനുള്ള അവസരവും അവസരവും സ്വസ്ഥതയും സമാധാനവും നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് നിയമം. അല്ലാതെ ഒരു ബ്ലഡ് മണി എന്ന് പറഞ്ഞ് വേറെ ആരുടെയോ ചോര കച്ചവടം ചെയ്ത് പണമുണ്ടാക്കുന്ന അങ്ങനെ ഒരു രീതിയില്ല. ദിയ എന്നാണ് അതിന് പറയുക. അതിന് നഷ്ടപരിഹാരം എന്ന് നമുക്ക് പരിഭാഷപ്പെടുത്താം ഏതാണ്ട്. അതുകൊണ്ടാണ് ദിയാധനം എന്ന് മലയാളത്തിലും അതിന് പറയുന്നത്.